Hello friends, good morning. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി എഴുന്നേറ്റ് വന്നപ്പോൾ രേവതിയോട് ഭയങ്കരമായിട്ട് ഒച്ച വയ്ക്കുക ചന്ദ്രമതി. അപ്പോൾ തന്നെ സച്ചി ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, എന്താ ഇവിടെ കാലത്ത് തന്നെ തുടങ്ങിയോ? ഇവിടെ വഴക്ക് പറയാൻ വേണ്ടി മാത്രമാണോ നിങ്ങൾ ജീവിക്കുന്നതെന്ന് ചോദിച്ചു. നിങ്ങൾക്കെന്താ വീട്ടിലെ ജോലി ചെയ്തൂടെ? ഇവിടെ വേറെ രണ്ട് മരുമക്കളും കൂടെ ഉണ്ടല്ലോ, അവർക്കെന്താ ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചു. എല്ലാം രേവതി തന്നെ ചെയ്യണമെന്ന് നിർബന്ധം എന്താണെന്ന് സച്ചി ചോദിക്കുമ്പം എന്നും ഇവളല്ലേ ചെയ്യാറെന്ന് ചന്ദ്രമതി സച്ചിയോട് ചോദിക്കുക. എന്നും ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി മുതൽ അവൾ ചെയ്യുന്നില്ല എന്ന് സച്ചി അന്നേരം പറഞ്ഞു. അടുക്കളയിൽ കയറിയാലേ സൗന്ദര്യമൊന്നും പോകത്തില്ല, നിങ്ങൾക്കും അടുക്കളയിൽ കയറാമെന്നും സച്ചി ചന്ദ്രമതിയോട് പറഞ്ഞു കേട്ടോ. എന്നോട് അച്ചമ്മ പറഞ്ഞിട്ടുണ്ട് കല്യാണം കഴിഞ്ഞ സമയത്തെ സൗന്ദര്യം പോകുമെന്നും പറഞ്ഞ് നിങ്ങൾ അടുക്കളയിൽ കയറാറേ ഇല്ലെന്ന്. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഒന്ന് ചമ്മി കേട്ടോ. അപ്പൊ സച്ചിൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. രേവതി കണ്ടോ പ്രസവിച്ച സമയം, രേവതി കേട്ടോ, പ്രസവിച്ച സൗന്ദര്യം പോകും, സമയം പോകും എന്നൊക്കെ പറഞ്ഞ് ഞാൻ പ്രസവിക്കില്ല എന്ന് ഇവർ അന്നേ പറഞ്ഞിരുന്നതാ. പിന്നെ അച്ചമ്മയെ പേടിച്ചിട്ടാ മൂന്നെണ്ണത്തിനെ പ്രസവിച്ചതെന്ന കാര്യവും സച്ചി ചന്ദ്രമതിയെ കുറിച്ച് രേവതിയോട് പറയുന്നു. അയ്യോ സോറി, മൂന്നെണ്ണത്തെ പ്രസവിച്ചില്ലല്ലോ, രണ്ടെണ്ണത്തിനെയല്ലേ നിങ്ങൾ പ്രസവിച്ചിട്ടുള്ളൂ, എന്നെ പിന്നെ വഴിന്ന് കിട്ടിയതാണല്ലോ എന്ന് സച്ചി ഇങ്ങനെ ചന്ദ്രയോട് പറയുമ്പോൾ, ഓ നീ രാവിലെ തന്നെ യുദ്ധത്തിന് വന്നതാണോ എന്ന് ചന്ദ്ര ചോദിച്ചു. നിങ്ങളല്ലേ രേവതിയോട് യുദ്ധം ചെയ്യുന്നതെന്ന് സച്ചി അന്നേരം ചന്ദ്രമതിയോട് ചോദിച്ചു. ദേ ജോലി ചെയ്യാനേ മടി രേവതിക്കില്ല, നിങ്ങൾക്കും നിങ്ങളുടെ മരുമക്കൾക്കും ആണെന്ന കാര്യം പറയുമ്പം നിന്നോടക്കം മനുഷ്യൻ സംസാരിക്കോ? രേവതി നീ ചെന്ന് കോഫി എടുത്തിട്ട് വാ, ഞാൻ റൂമിലുണ്ടാകുമെന്ന് പറഞ്ഞ് ചന്ദ്രമതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുക കേട്ടോ, വലിയ ഓർഡർ ഇട്ടിട്ട്. ചന്ദ്രമതി അങ്ങ് പോയി കഴിഞ്ഞപ്പം ഇവർ പറയുന്നതെല്ലാം അതേപടി അനുസരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇതിനൊരു അവസാനം കാണണമെന്ന് നമ്മുടെ സച്ചി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് രേവതിക്ക് ഒരു ഓക്കാനം പോലെ. രേവതി ഛർദ്ദിക്കാനായിട്ട് ഓടി അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും രേവതിക്ക് പുറമൊക്കെ തിരുമ്മി കൊടുത്ത് സച്ചി എന്ത് പറ്റി രേവതി എന്ന് ചോദിച്ചു. അറിയില്ല സച്ചേട്ടാ, ഇന്നലെ രാത്രി ഛർദ്ദിച്ചു, നല്ല ക്ഷീണവും തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു, തീരെ എനിക്ക് വയ്യാന്നൊക്കെ പറയുമ്പം നീ പെട്ടെന്ന് റെഡിയാവ്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അയ്യോ ഹോസ്പിറ്റലൊന്നും പോകണ്ട സച്ചേട്ടാ, ഭക്ഷണം കഴിച്ചത് ചിലപ്പോൾ പിടിച്ച് കാണില്ല, അതുകൊണ്ടായിരിക്കും ഛർദ്ദിച്ചിട്ടുണ്ടാകുക എന്ന് രേവതി പറയാം. ഞാൻ അടുക്കളയിലോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് പോകാൻ നോക്കുമ്പം വയ്യാത്ത നീ എന്തിനാ അടുക്കളയിലോട്ട് പോണേ, പോയി റെസ്റ്റ് എടുക്കുക പോകാൻ പറഞ്ഞു. അയ്യോ അങ്ങനെ റെസ്റ്റ് എടുക്കാൻ മാത്രം ഒന്നുമില്ല സച്ചേട്ടാ, സച്ചേട്ടാ ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ചായ എടുക്കാമെന്ന് പറഞ്ഞ് രേവതി അടുക്കളയിലോട്ട് പോയി. എന്നിട്ട് സച്ചി അവിടെ നിൽക്കുന്നു, രേവതി അടുക്കളയിൽ പോവുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ഈച്ചയും ബൈജു ഒക്കെ കൂടെ അവിടെ നിന്ന് കാറ് കഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെയാണോടാ കാറ് കഴുകുന്നത്, ഇങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നത്, അതിനുവേണ്ടിയല്ലേ ഞാനിവിടെ നിൽക്കുന്നത്, ആ തുണി ഒന്ന് ഞാൻ കഴുകിക്കോളാം എന്ന് പറഞ്ഞ് ഈച്ച പറയുമ്പോൾ വേണ്ട എന്നും പറഞ്ഞ് നമ്മുടെ ബൈജു ഇങ്ങനെ ദേഷ്യപ്പെട്ടു. അതെ പിന്നെ ട്രിപ്പ് പോവേണ്ടതല്ലേ, ഡ്രസ്സിലൊന്നും അഴുക്കാക്കണ്ട, തുണിങ്ങതാ ഞാൻ കഴുകിക്കോളാം എന്ന് പറഞ്ഞ് നമ്മുടെ ഈച്ച വണ്ടി നല്ല സൂപ്പറായിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കുക കേട്ടോ. അങ്ങനെ വണ്ടി നല്ല കുട്ടപ്പനാക്കി കൊടുത്തു. എന്നിട്ട് എങ്ങനെയുണ്ട് ബൈജു, കാറ് വെട്ടി തിളങ്ങുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ thanks ഈച്ചേ. അതെ ബൈജു ഒരു 150 രൂപ മതി, ഒരു 300 രൂപയുടെ ജോലിയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ നിങ്ങളായതുകൊണ്ട് 150 രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞു. 150 രൂപയോ, നീ സഹായിക്കാമെന്നല്ലേ പറഞ്ഞത്? എൻ്റെ പൊന്നു ബൈജു, എല്ലാവരെയും സഹായിച്ചാലേ ഞാനെങ്ങനെ കഴിയും, എനിക്കും ജീവിക്കണ്ടേ എന്ന് ഈച്ച ചോദിച്ചു. അതിന് ഞാൻ എൻ്റെ കാറ് നന്നാക്കി തരാൻ വൃത്തിയാക്കി തരാൻ നിന്നോട് പറഞ്ഞില്ലല്ലോ, എന്തിനാടാ പറയുന്നത്, പറയാതെ തന്നെ അറിഞ്ഞ് ചെയ്തൂടെ? അന്ന് അതാണ് ഈച്ച കാശെടുക്ക് കാശെടുക്കെന്നും പറഞ്ഞ് നമ്മുടെ ബൈജുവിൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിക്കുക. അപ്പം കാശ് തന്നില്ലെങ്കിൽ ഞാനത് സച്ചിയോട് പറയുവേ എന്നും പറഞ്ഞു. പിന്നെ ബൈജു ആ കാശ് കൊടുത്തു.
അതെ, കാശ് കൊടുക്കേണ്ടടുത്ത് കാശ് തന്നെ കൊടുക്കണ്ടേ എന്ന് ഈച്ച ബൈജുവിനോട് ചോദിച്ചപ്പോഴാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം എടാ സച്ചി, നിന്റെ കൂട്ടുകാരനാൾ കൊള്ളാം കേട്ടോ. അങ്ങനെ അതും പറഞ്ഞപ്പോൾ സച്ചി വിഷമിച്ചിങ്ങനെ നിൽക്കുക. ആ സമയം ഈച്ച സച്ചിയുടെ അടുത്തേക്ക് വന്നു. സച്ചിക്ക് എന്ത് വിഷമമുണ്ടെന്ന് മനസ്സിലായി. എന്താടാ ഒരു മൂഡ് ഔട്ട്, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, അത് പിന്നെ രേവതിക്ക് എന്തോ വയ്യാടാ എന്ന് പറയുമ്പോൾ ഈച്ച ഇങ്ങനെ നോക്കുക. എന്നും അതിരാവിലെ എഴുന്നേറ്റ് പൂ വാങ്ങിക്കാൻ പോകുന്നവള് ഇന്ന് പോയിട്ടില്ലടാ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എഴുന്നേൽക്കുമ്പോഴേക്കും അടുക്കളയിലെ ജോലി മുഴുവൻ തീർക്കുന്നവള് ഇന്ന് ലേറ്റ് ആയിട്ടാണ് എഴുന്നേറ്റേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈച്ച ഇങ്ങനെ നിന്ന് ആലോചിക്കുക, ഛർദി ഉണ്ടടാ, പിന്നെ എന്താ ഇന്നലെ രാത്രി ഇന്നുമായിട്ട് 2-3 തവണ ഛർദ്ദിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഈച്ച ഛർദ്ദിച്ചാ എന്ന് ചോദിച്ചാ, ആ ഛർദ്ദിച്ചു. അവള് വേറെ എന്തെങ്കിലും പറഞ്ഞോടാന്ന് ചോദിക്കുമ്പം വേറെ ഇപ്പം എന്ത് പറയാനാ, ഞാൻ ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ വേണ്ടാന്ന് അവള് പറഞ്ഞത്. അപ്പോഴത്തേക്ക് നമ്മുടെ ഈച്ച എടാ ഭയങ്കരാന്ന് പറഞ്ഞ് സച്ചിയെ വട്ടം കെട്ടിപ്പിടിച്ചു. കൊള്ളാലോ, ഇടയ്ക്ക് നീ പണി പറ്റിച്ചല്ലടാന്ന് ചോദിച്ചു. പണി പറ്റിക്കാനോ? ആ എടാ ഇപ്പം അവള് ഛർദ്ദിച്ചു, ഇനി അവൾക്ക് തലചുറ്റലുണ്ടാകും, പിന്നെ ക്ഷീണം തോന്നും. നീ എന്തൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് സച്ചി പറയുമ്പോൾ എടാ മണ്ടാ, നീ ഒരു അച്ഛനാകാൻ പോവാണെന്ന്. ആ അപ്പോഴത്തേക്ക് സച്ചിക്ക് ഭയങ്കര വെപ്രാളം. അതിൻ്റെ ആദ്യ ലക്ഷണമാണ് ഈ ഛർദിൽ. അപ്പം നീ ഒന്ന് ചുമ്മാ ഇരുന്നേ, അവൾക്ക് ഫുഡ് പിടിക്കാത്തതുകൊണ്ട് ഛർദ്ദിച്ചാണെന്ന് പറയുമ്പോൾ എടാ അതൊന്നും അല്ലടാ, അവള് പ്രഗ്നൻ്റ് ആണോ എന്ന് എനിക്ക് നല്ല സംശയം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി അങ്ങനെയാണെങ്കിൽ പിന്നെ അവൾ എന്നോട് പറയത്തില്ലേ എന്ന് ചോദിച്ചു. അത് അവൾ ചിലപ്പോൾ ഉറപ്പിച്ച് കാണില്ല, അതായിരിക്കും അവൾ പറയാത്തതെന്ന് പറയുമ്പം ഏയ് അവൾക്ക് സംശയം ഉണ്ടെങ്കിൽ പോലും എന്നോട് പറഞ്ഞേനേന്ന് പറയാം, ഹോസ്പിറ്റലിൽ പോകാമെന്നും ചെക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞേനെ. അന്നേരം എടാ ചിലപ്പോൾ അവളെ അറിഞ്ഞിട്ടും പറയാതിരിക്കാനും മതിയടാ, പിന്നെ അതൊരു സർപ്രൈസ് ആയിട്ട് വെക്ക്, പിന്നീട് അവൾ അത് നിനക്ക് പറഞ്ഞു തരുമെന്ന് പറയുമ്പം രേവതി ആ ടൈപ്പൊന്നും അല്ലടാ, എന്താണെങ്കിലും എന്നോട് പറയാതെ അവൾക്ക് ഉറക്കം വരില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ സച്ചി പറയുമ്പം ചിലപ്പോഴേ നിൻ്റെ അമ്മയെ ഭയന്നിട്ടായിരിക്കും നിന്നോട് പറയാതിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ അങ്ങനെയുണ്ട്. ഇന്നിനിപ്പം നീ കാർ ഓടിക്കണ്ട, നീ വീട്ടിലോട്ട് ചെല്ലാം, അവളെ ഒന്ന് നീ ശ്രദ്ധിക്കാൻ പറഞ്ഞു. അങ്ങനെ ഈച്ച പറഞ്ഞ അനുസരിച്ച് നമ്മൾ സച്ചി ഇങ്ങനെ നിൽക്കാം. ഞാൻ പറഞ്ഞ ഈ ലക്ഷണങ്ങൾ അവൾക്കുണ്ടോയെന്ന് നീ ഒന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം സച്ചി ഇങ്ങനെ നിന്ന് ആലോചിക്കാം, ആ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൾ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം ഉറപ്പാണ് നമ്മുടെ ഈച്ച പറഞ്ഞു. എടാ അവൾക്ക് നല്ല ക്ഷീണം തോന്നും, എപ്പോഴും ടയേർഡായിരിക്കും, പിന്നെ കൂടുതൽ സുന്ദരിയായിട്ടൊക്കെ തോന്നും, മുഖത്തെ നല്ല പ്രകാശമൊക്കെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു. ആണോ എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ അവൾക്ക് ഭക്ഷണത്തിനോട് ഭയങ്കര ആസക്തി ഉണ്ടാവും, സ്ഥിരമായി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിനോട് താല്പര്യക്കുറവുണ്ടാവും, ചിലപ്പോൾ ഓക്കാനം വരും, ഛർദ്ദിക്കുകയും ചെയ്യും. ആ അങ്ങനെയൊക്കെ ഉണ്ടോ ആ എന്നൊക്കെ പറഞ്ഞ് സച്ചി നിൽക്കും. പിന്നെ ചിലപ്പോഴേ മുഖത്ത് നല്ല സന്തോഷമൊക്കെ കാണും, എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് അങ്ങ് കരയുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാ ക്ലാസ് എടുത്ത് കൊടുക്കുക.
ചർമ്മത്തിന് തിളക്കം ഉണ്ടാവും, ചെറിയൊരു മുഖക്കുരുവൊക്കെ വരും, ചില ഗന്ധങ്ങളൊന്നും ഇഷ്ടപ്പെടത്തില്ല. ഇനിയും ഒരുപാട് ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. തൽക്കാലം ഈ ലക്ഷണങ്ങളൊക്കെ അവൾ കൊണ്ടുവന്ന് നീ ചെന്ന് നോക്കാൻ പറഞ്ഞു. ദേ അവൾ പോലും അറിയാതെ വേണം കേട്ടോ അവളെ നിരീക്ഷിക്കാനെന്ന് പറഞ്ഞു. നീ എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊന്ന് പോയി നോക്കാം. ചെല്ലടാ ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഈച്ച പറഞ്ഞു വിടും. രേവതി അന്നേരം അവിടെ ഇങ്ങനെ തളർന്ന് കിടക്കും. അപ്പോഴാ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ രേവതിക്ക് വയ്യ. അപ്പൊ ഈച്ച പറഞ്ഞു ശരിയാ, അവൾ തളർന്ന് കിടക്കുകയാണല്ലോ എന്ന് സച്ചി. എന്നിട്ട് ആ ആ ആ എന്ന് പറഞ്ഞ് ഈച്ച പറഞ്ഞു ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചിന്തിച്ചിട്ട് നീ പറഞ്ഞതുപോലെയൊക്കെ അവൾക്ക് ലക്ഷണങ്ങൾ ഈച്ചയെ നീ പറഞ്ഞ ലക്ഷണം ഒരെണ്ണം കറക്റ്റ് ആയടാ, ഇനി ബാക്കി ലക്ഷണങ്ങളും കൂടി ഉണ്ടോ എന്ന് നോക്കണമെന്നും പറഞ്ഞിങ്ങനെ സച്ചി അവിടെ നിൽക്കുമ്പോൾ ആ കിടക്കുന്ന രേവതിയുടെ അടുത്തേക്ക് ദേ വരുന്നു ചന്ദ്രമതി. വന്നിട്ട് ആ മേശപ്പുറത്തൊരൊറ്റ അടി. വന്ന് വന്ന് പകലുറക്കം തുടങ്ങിയോ നീയെന്നും ചോദിച്ചുകൊണ്ട് രേവതിയോട് ദേഷ്യപ്പെടുക ചന്ദ്ര. രാത്രിയിൽ ഉറങ്ങിയതൊന്നും പോരെ നിനക്ക്, പകലും ഉറങ്ങണമെന്ന് ചോദിക്കുമ്പം ക്ഷീണം കാരണം ഉറങ്ങിപ്പോയത് അമ്മയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ലക്ഷണം കറക്റ്റ് എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുമോ. ഓ ക്ഷീണം, നിന്റെ അഭിനയം നിർത്ത എന്നും പറഞ്ഞ് ചന്ദ്രമതി പറയുമ്പോൾ എന്ത് അഭിനയിച്ച് നീ പറയുന്നതെന്ന് ചോദിച്ചു. അതേ ഗർഭിണി പെണ്ണാ തള്ളേനെ, അപ്പം എന്താ പ്രശ്നം എന്ന് പറഞ്ഞ അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അതേ പുന്നാര മരുമകൾ ഇവിടെ ഇരുന്ന് കൂർക്കം വലിച്ച് ഉറങ്ങുകയാണെന്നും വീട്ടിലെ ജോലിയൊക്കെ ഇവരുടെ അമ്മ വന്ന് ചെയ്യുമെന്ന് ചന്ദ്രമതി അന്നേരം ചോദിച്ചു. ദേ വെറുതെ എൻ്റെ അമ്മയെക്കുറിച്ച് പറയണ്ടെന്ന് നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. ചന്ദ്രേ എപ്പം നോക്കിയാലും നീ എന്തിനാ ഇങ്ങനെ രേവതി മോളെ വഴക്ക് പറയുന്നതെന്ന് ചോദിച്ചു രവിയേട്ടൻ. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെ വഴക്ക് പറയാതിരിക്കുമെന്ന് ചന്ദ്ര ചോദിക്കുക. അപ്പൊ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയതാ അച്ഛാ. എന്താ മോൾക്ക് തീരെ സുഖമില്ലേന്ന് ചോദിച്ചു. അപ്പൊ ചെറിയൊരു വയ്യാഴിക ഉണ്ട് അച്ഛാന്ന് രേവതി അന്നേരം അച്ഛനോട് പറഞ്ഞു. അപ്പൊ വയ്യായിക അതും കറക്റ്റായി നമ്മുടെ സച്ചി പറയുമ്പം മോള് ഹോസ്പിറ്റലിൽ പോ, ഞാൻ സച്ചിയെ വിളിച്ച് പറയാമെന്ന് പറയുമ്പം അച്ഛാ എന്നും പറഞ്ഞു നമ്മുടെ സച്ചി ഞാനിവിടെ തന്നെ ഉണ്ടച്ചാ എന്നും പറഞ്ഞ് അവിടെ നിന്ന് ചെന്നു. ഞാനെല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്, അച്ഛനുള്ളത് കൊണ്ടാ ഞാനിതിൽ ഇടപെടാത്തത്. സച്ചി നീ അവളെ പെട്ടെന്നൊരു ഡോക്ടറെ കൊണ്ടേ കാണിക്കാൻ പറഞ്ഞു നേരം. എന്തൊരു സ്നേഹം, എന്തൊരു സ്നേഹം, അച്ഛനും മോനും വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു ചന്ദ്ര. നിങ്ങൾ രണ്ടുപേരും ഇവളെ വഷളാക്കുന്നതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും അല്ല ഈ രേവതി എന്താ വലിയ കുറ്റം ചെയ്തതുപോലെയാണല്ലോ നീ ഇപ്പം ഈ പറയുന്നത്, ഇവള് കുറച്ച് സമയം ഉറങ്ങിയത് തെറ്റാണോ എന്ന് രവിയേട്ടൻ ചോദിച്ചു. നീ എവിടെ പോയാലും കിടന്ന് ഉറങ്ങാറുണ്ടല്ലോ, ആരോടും ഒന്നും പറയാറില്ലല്ലോ, ശരിയല്ലേ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോൾ തലയ്ക്ക് മിണ്ടാനൊന്നുമില്ല. നിനക്കെന്തും ആകാം, അതിനൊരു പ്രശ്നമില്ലല്ലേ? ദേ നിങ്ങൾക്കൊക്കെ ഭക്ഷണം കഴിക്കേണ്ട സമയമാകുമ്പോൾ അത് മനസ്സിലായിക്കോളും, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലെന്ന് പറയുമ്പോൾ കൂടുതലൊന്നും നീ പറയണ്ട, നീ എതിലേലും പോ, തലയ്ക്ക് കുറച്ച് സ്വൈര്യം കിട്ടട്ടെ എന്ന് പറഞ്ഞു അച്ഛൻ. ചന്ദ്രമതി കയറിപ്പോയി. മോളെ തീരുമാനിക്കേ, തീരെ വയ്യെങ്കിൽ പോയി കിടക്കുക, നമുക്ക് ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. വേണ്ട അച്ഛാ ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട മോള് പോയി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. എടാ ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങിക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ അങ്ങോട്ട് പോയി. ഈ സമയത്ത് നമ്മുടെ സച്ചിയും രേവതി അവിടെ നിൽക്കുക. അപ്പോൾ രേവതി ഇങ്ങ് പോകാൻ അവിടെ നിൽക്ക് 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 നിൽക്ക്. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കുക സച്ചി അടിമുടി. അപ്പോൾ രേവതിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്താ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴും സച്ചി ഇങ്ങനെ നോക്കുക, രേവതിയുടെ മുഖത്ത് നല്ല പ്രകാശമുണ്ട്, കൂടുതൽ സുന്ദരിയായിട്ടുണ്ട്, അതും കറക്റ്റാ എന്നൊക്കെ സച്ചി ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എന്താ സച്ചിയേട്ടാ പ്രശ്നം, എന്താ കാര്യമെന്ന് ചോദിച്ചു. അത് പിന്നെ രേവതിയുടെ തോളയിലൊക്കെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഏയ് വിട് വിട് വിട്, എനിക്ക് അടുക്കളയിൽ ജോലിയുള്ളതാണെന്ന് പറഞ്ഞു. എന്ത് സച്ചേട്ടാ ഇതെന്നും പറഞ്ഞു രേവതി അങ്ങോട്ടേക്ക് പോയി. രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പം സച്ചി അവളെ നിരീക്ഷിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അടുക്കളയിൽ പോയ രേവതിയെ നിരീക്ഷിക്കാൻ വേണ്ടി അവിടെ പോയി നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ രേവതി അവിടെ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ സച്ചി വന്ന രേവതി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ രേവതി തിരിഞ്ഞു നോക്കി, അപ്പോൾ സച്ചിയെ കണ്ടു, ഇതെന്ത് ആ എന്തേലും ആട്ടെ എന്ന് പറഞ്ഞ് സച്ചി നോക്കിയിട്ട് രേവതി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് രേവതിക്കാണെങ്കിൽ ഭയങ്കര ഒരു ക്ഷീണമൊക്കെ പോലെ. എന്നിട്ട് അവിടെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കും. അപ്പോൾ അതെല്ലാം നോക്കി നമ്മുടെ സച്ചി അവിടെ വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവളെന്താ പതിവില്ലാതെ അടുക്കളയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നേ, ഇതും ഒരു ലക്ഷണമായിരിക്കും, ഭക്ഷണാസക്തി ഉണ്ടാകുമെന്നല്ലേ ചേച്ചി പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ രേവതി പിന്നെയും പിന്നെയും ഓരോന്നെടുത്ത് കഴിക്കുക കേട്ടോ. അപ്പോൾ സച്ചിയെ കണ്ടു, സച്ചിയെ നോക്കിയപ്പോൾ സച്ചി ആണെങ്കിൽ ഇങ്ങനെ ആകെ ഒരു ചിരിയും ചിരിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴും രേവതി അവിടെ ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. സച്ചി അതെല്ലാം വന്ന് ഒളിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. രേവതി തിരിഞ്ഞു നോക്കുമ്പോൾ ദേ സച്ചി വന്ന് നിൽക്കുന്നു. രേവതിക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല. എന്താ സച്ചേട്ടാ, സച്ചേട്ടന് ഇത് എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ രേവതി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്നുമല്ലാത്ത പോലെ സച്ചി ഇങ്ങനെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വന്ന് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് നമ്മുടെ രേവതിക്ക് പിന്നെയും ചുമയോ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുകൾ. അപ്പോൾ സച്ചി അതൊക്കെ ശ്രദ്ധിക്കുകയാണേ. ആ സമയത്ത് പിന്നെയും നമ്മുടെ രേവതി എന്ന് വൊമിറ്റ് ചെയ്തു. സച്ചി അവിടെയും ചെന്നു. അങ്ങനെ സച്ചി ചെന്ന് രേവതിയുടെ പുറം ഇങ്ങനെ തിരുമ്മി കൊടുത്തോണ്ടിരിക്കുക. ആ സമയത്ത് എന്താ സച്ചിയേട്ടാ ഈ കാണിക്കുന്നേ, എന്തിനാ എൻ്റെ പുറം തിരുമുന്നേ, ഞാൻ ഛർദ്ദിക്കുന്നൊന്നുമില്ലല്ലോ പുറം തിരുമാനെന്ന് ചോദിക്കുമ്പോൾ അയ്യ അപ്പം നീ ഛർദ്ദിച്ചതല്ലേ, ഞാൻ കരുതിയത് നീ ഛർദ്ദിക്കുകയാണെന്ന്, അതാ. അപ്പം കരുതലൊരിത്തിരി കൂടുതലാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഇങ്ങനെ സച്ചി ഇങ്ങനെ ഇശ്ശ വേണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചമ്മിയതുപോലെ അവിടെ നിൽക്കുന്നു. പിന്നെയും രേവതി വന്ന് ഡൈനിങ് ടേബിൾ എടുത്ത് ഓരോ ജോലിയൊക്കെ ചെയ്യുക. അല്ല രേവതി, നീ രാവിലെ ഛർദ്ദിച്ചില്ലായിരുന്നോ, അതിനുശേഷം നീ ഛർദ്ദിച്ചോ? ആ 2-3 തവണ ഛർദ്ദിച്ചായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ ഓക്കാനം വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ ചില പെരുമാറ്റങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് എന്ന് രേവതി സച്ചിയോട് പറഞ്ഞു. നമുക്കൊരു ഡോക്ടറെ കണ്ടാലോ എന്ന് ചോദിച്ചു. അതൊന്നും വേണ്ട എന്ന് രേവതി പറയുമ്പോൾ ആ ബെസ്റ്റ് എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ എന്നെ നോക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല, വെറുതെ വെറുതെ നോക്കിയതാ, ഒന്നുമില്ലെന്നേ, ഒന്നുമില്ല, കാണുമ്പോഴേ കണ്ണെടുക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ടാണെന്ന് സച്ചി രേവതിയോട് പറഞ്ഞു. അപ്പോൾ ഇതൊരളക്കോ കേട്ടോ, കുറച്ച് സമയമായി ഞാൻ ശ്രദ്ധിക്കുന്നു, എന്തിനാ ഇങ്ങനെ പാത്തും പതുങ്ങിയൊക്കെ നോക്കുന്നേ, എന്തോന്ന്, പിന്നെ എനിക്കെൻ്റെ ഭാര്യയെ നോക്കിക്കൂടെ എന്ന് സച്ചി അന്നേരം ചോദിച്ചു.
അപ്പൊ ശൃംഗാരം ഇച്ചിരി കൂടുന്നുണ്ടെന്ന് രേവതി അന്നേരം സച്ചിയോട് പറഞ്ഞു. പ്രായമേ അതല്ലേന്ന് സച്ചി തിരിച്ചും ചോദിച്ചു. ആ അതെ, എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാതെ സ്റ്റാൻഡിലോട്ട് പോകാൻ പറഞ്ഞു, വല്ല ഓട്ടവും കിട്ടും, മനസ്സിലായോ? ആ എന്നും പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോയി. അപ്പൊ സച്ചി ഇങ്ങനെ ആ അപ്പൊ അത് തന്നെ ഉറപ്പിക്കാം എന്നും പറഞ്ഞ് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ സച്ചി ഈച്ച പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ തന്നെ നിന്ന് ചിരിക്കും തുള്ളുമൊക്കെ ചെയ്യുന്നത് നമ്മുടെ രേവതി കണ്ടു. രേവതി അന്നേരം ഇങ്ങനെ നോക്കുക, ആ എന്തു പറ്റി, എന്തേ കാണിക്കുന്നേന്ന് ചോദിച്ചു. അപ്പൊ ഒന്നുമില്ല, ഞാനിങ്ങനെ വ്യായാമം ചെയ്തതാന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്ന് ഇങ്ങനെ വ്യായാമം ചെയ്ത് കാണിച്ചു. ഉവ്വ ഉവ്വ, വ്യായാമം ചെയ്ത് നിൽക്കാതെ വേഗം പോകാൻ നോക്കാൻ പറഞ്ഞു. ആ ആ എന്നും പറഞ്ഞ് രേവതി അകത്തേക്ക് കയറിപ്പോയി. സച്ചി അന്നേരം ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ രേവതി അമ്മയുടെ നമ്പറിലേക്ക് വിളിച്ചു. എന്താ മോളെ നീ വിളിച്ചേന്ന് ചോദിച്ചു. ഞാൻ വെറുതെ വിളിച്ചതാ അമ്മേ, അമ്മയൊന്ന് വിളിക്കണമെന്ന് തോന്നി അന്നേരം വിളിച്ചതാ, അത്ര തന്നെയെന്ന് രേവതി പറയുമ്പോൾ സച്ചി വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ട്, രാവിലെ ജോലിക്ക് പോയതാ, ഓട്ടോ ഒന്നും ഇല്ലാന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നെന്ന് പറഞ്ഞു. ആ ഓട്ടോ ഒന്നും ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല, ചുമ്മാ കള്ളം പറഞ്ഞതാ. സച്ചേട്ടൻ പോകുമ്പോൾ എനിക്ക് തീരെ വയ്യായിരുന്നു, അതാ തിരിച്ചു വന്നേന്ന് പറയും. എന്ത് പറ്റി നിനക്കെന്ന് ചോദിക്കുമ്പം എന്താണെന്ന് അറിയില്ല അമ്മേ, വല്ലാത്തൊരു ക്ഷീണം, പിന്നെ 2-3 തവണ ഛർദ്ദിക്കുകയും ചെയ്തെന്ന് പറയുമ്പോൾ ലക്ഷ്മി അമ്മയുടെ മനസ്സിൽ ലഡു പൊട്ടി. സന്തോഷിക്കാൻ വകയുണ്ടോ എന്ന് അമ്മ മോളോട് ചോദിച്ചു. വിശേഷമുണ്ടോ മോളെ എന്ന് ചോദിക്കുമ്പം ഏയ് ഇതൊന്നും അല്ല അമ്മേ, എന്തോ ഫുഡിൽ പറ്റിയതാണെന്നാ തോന്നുന്നതെന്ന് പറയുമ്പം എന്തായാലും നീ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഏയ് അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലമ്മേ, ഞാൻ പറഞ്ഞില്ലേ ഇതൊന്നും അല്ലെന്ന്, നിങ്ങൾ എന്താ ഇത് നോക്കാത്തതെന്ന് നേരം അമ്മ മോളോട് ചോദിച്ചു. ദേ ഒരമ്മമ്മയാകാനുള്ള കൊതി കൊണ്ട് പറയുക, പെട്ടെന്ന് നോക്കും മോളെ എന്നൊക്കെ ഇങ്ങനെ അമ്മ പറയുമ്പോൾ എൻ്റെ അമ്മ ഇങ്ങനെ ധൃതി വെക്കാതെ കുറച്ച് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു മോൾ അമ്മയോട്. എന്തായാലും അധികം വൈകാതെ തന്നെ ആ സന്തോഷ വാർത്ത ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന കാര്യം അമ്മ ഇങ്ങനെ പറയാം. അമ്മയോട് മോള് പറയുക, അമ്മേ നമുക്ക് ദേവുവിൻ്റെ കാര്യം ആലോചിക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ പഠിപ്പ് കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം കല്യാണത്തെ പറ്റിയൊക്കെ ആലോചിച്ചാൽ പോരെന്ന് ചോദിച്ചു. ഈ വർഷത്തോടെ അവളുടെ കോഴ്സ് എന്തായാലും കഴിയുമല്ലോ, ജോലി കിട്ടാനൊക്കെ വെയിറ്റ് ചെയ്യണോ അമ്മേന്ന് ചോദിച്ചു രേവതി. നല്ലൊരു ചെറുക്കനെ കിട്ടിയാ കെട്ടിച്ച് വിടാം അമ്മേന്ന് പറയുമ്പം ആ നല്ലൊരു ആലോചന വരട്ടെ, നമുക്ക് നോക്കാവെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അന്നേരം അമ്മ നിറയെ സ്നേഹമുള്ള സച്ചേട്ടനെ പോലെ ഒരാളെ കൊണ്ട് അവളെ കെട്ടിക്കണമെന്ന് രേവതി അമ്മയോട് പറയും. സച്ചേട്ടൻ വിചാരിച്ച ദേവുവിന് നല്ലൊരു ചെറുക്കനെ കണ്ടുപിടിക്കാൻ പറ്റും, സച്ചേട്ടൻ്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോയെന്ന് നോക്കാം അമ്മയെന്ന് പറയുമ്പം ദേവുവിൻ്റെ കല്യാണം അവൻ തന്നെയല്ലേ മുന്നിൽ നിന്ന് നടത്തേണ്ടതെന്നും നീ സച്ചിയോട് ഇക്കാര്യം സംസാരിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. അന്നേരം ഇല്ലമ്മേ, സച്ചേട്ടനോട് പറഞ്ഞിട്ടില്ല എന്ന് രേവതി ഇങ്ങനെ നിന്ന് പറയുമ്പോൾ സച്ചി പുറകിൽ വന്നത് കേൾക്കുക. പക്ഷെ കണ്ടന്റ് എന്താണെന്നുള്ളത് കേട്ടിട്ടില്ല, പകുതിയേ കേട്ടുള്ളൂ. അപ്പോൾ സച്ചേട്ടനോട് ഞാൻ പറയാം എന്നൊക്കെ രേവതി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ രേവതിക്കൊരു കുണുക്കമൊക്കെ ഉണ്ട്. അപ്പം നീ എന്നോട് പറയേ ആ സന്തോഷ വാർത്ത നിന്നിൽ നിന്ന് കേൾക്കാൻ കാത്തിരിക്കാൻ ഞാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ധൃതി വെക്കണ്ട, നീ നല്ലതുപോലെ ആലോചിച്ചെടുക്കേണ്ട തീരുമാനം ഇത് കേട്ടോ. എന്തായാലും ദേ ഇക്കാര്യം നീ സച്ചിയോടൊന്ന് പറയാൻ പറഞ്ഞു. അന്നേരം പറയാം അമ്മേ, ഞാൻ പറഞ്ഞോളാവെന്ന് പറഞ്ഞു. അമ്മേ ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ അമ്മേന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. സച്ചി അന്നേരം ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാം. സോ അവളുടെ ഒരു സന്തോഷം കണ്ടില്ലേ എന്നും പറഞ്ഞു. രേവതി അങ്ങനെ ഇരിക്കുമ്പം എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ദേവുവിൻ്റെ കല്യാണമെന്നും സച്ചേട്ടനെ പോലെ ഒരു ചെറുക്കനെ കണ്ടെത്തി അത് പെട്ടെന്ന് തന്നെ നടത്തണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. സച്ചി ഇതൊന്നും അറിയാതെ ഗർഭിണിയാണ് രേവതി എന്നുള്ള സ്വപ്നവും കണ്ട് മുകളിൽ ഇങ്ങനെ നിൽക്കുന്നു. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.